നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
Bar യുദ്ധം തുടരുന്നു. ബാർ കേസിൽ മന്ത്രിമാർക്കെതിരെ ആരോപണവുമായി വീണ്ടും ബിജു രമേശ്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസുകൾ അട്ടിമറിക്കാൻ ശ്രമം. അഴിമതിക്കെതിരെ ഏതറ്റം വരെയും പോരാടും. അഴിമതിക്കെതിരെ ശ്രീനാരായണ ധർമ്മവേദിയും വി എസ് ഡി പിയും ഒന്നിച്ചു പോരാടും. ആരുമായും സഹകരിക്കാൻ തയ്യാറെന്നും ബിജു. എക്സൈസ് മന്ത്രി കെ ബാബുവിനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ബാബു ബാറുകാരുടെ മന്ത്രിയെന്ന് ആക്ഷേപം. ബാബുവിന് പണം നൽകിയത് മൂന്ന് പേർ ചേർന്നെന്നും ബിജു. മന്ത്രിമാരുമായി ബാർ അസോസിയേഷൻ നടത്തിയത് ഇരുപത്തിയഞ്ച് കോടിയുടെ സാമ്പത്തിക ഇടപാടുകൾ. അഴിമതി അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. കോഴ നൽകാൻ കെ എം മാണിയെ കാണാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയെന്നും ബിജു. ഭൂമിയിൽ വിട്ടുവീഴ്ചയില്ലാതെ ഇരുപക്ഷവും. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിൽ പോരാട്ടത്തിനൊരുങ്ങി ബി ജെ പിയും കോൺഗ്രസും. ബില്ലുമായി മുന്നോട്ടു പോകാൻ B J P parliamentary party യോഗത്തിൽ തീരുമാനം. ഭൂമി ഏറ്റെടുക്കൽ നയത്തിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുമെന്ന് ബി ജെ പി. പ്രതിപക്ഷ നീക്കങ്ങൾ പ്രതിരോധിക്കാൻ എം പിമാർക്ക് നിർദ്ദേശം. വിഷയത്തിൽ ലോക്സഭയിൽ ഇന്നും ബഹളം. ഭൂമി ഏറ്റെടുക്കൽ ഭേദഗതി ബിൽ കർഷക വിരുദ്ധമെന്ന് കോൺഗ്രസ്. സർക്കാരിന് കോർപ്പറേറ്റ് താൽപര്യമെന്ന് ആരോപണം. മോദിയെ കടന്നാക്രമിച്ച് ഇന്നലെ രാഹുലിന്റെ പ്രസംഗം. ബിൽ പാസാക്കാൻ പ്രതിപക്ഷ സഹകരണം ആവശ്യപ്പെട്ട് നരേന്ദ്രമോദി. അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ രാഹുലിന്റെ പ്രസംഗത്തിൽ സന്തുഷ്ടി പ്രകടിപ്പിച്ച് സോണിയാഗാന്ധി. എല്ലാം പരിഹരിക്കും, മുഖ്യന്റെ ഉറപ്പ്. ഘടകകക്ഷികൾ യു ഡി എഫ് വിടുമെന്ന വാർത്ത നിഷേധിച്ച് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകും. ഘടകകക്ഷികളിൽ വലിപ്പച്ചെറുപ്പമില്ലെന്നും മുഖ്യൻ. ഇതേ യു ഡി എഫ് തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടും. യു ഡി എഫിൽ നിന്ന് ഒരു ഘടകകക്ഷിയും കൊഴിഞ്ഞു പോകില്ല. വീഴാൻ സാധ്യതയുള്ള സർക്കാരാണെങ്കിൽ എന്നേ വീണേനെയെന്നും ഉമ്മൻചാണ്ടി. എം പി വീരേന്ദ്രകുമാർ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ജെ ഡി യു ഉന്നയിച്ചതിലും ചില കാര്യങ്ങളുണ്ട്. വീരേന്ദ്രകുമാർ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് മുഖ്യന്റെ ഉറപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനു ശേഷം രാഷ്ട്രീയാവസ്ഥ മാറിയെന്ന് ജെ ഡി യു നേതാവ് വീരേന്ദ്രകുമാർ പറഞ്ഞത് ഇന്നലെ. യു ഡി എഫിൽ തുടരുന്ന കാര്യത്തിൽ രണ്ടു മാസത്തിനകം തീരുമാനമെന്നും എം പി വീരേന്ദ്രകുമാർ. പുകഞ്ഞ ആദ്മിയിൽ പൊട്ടിത്തെറി. അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ യോഗേന്ദ്ര യാദവിനെയും പ്രശാന്ത് ഭൂഷണെയും ആദ്മി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ആദ്മി പാർട്ടിയെ പിളർപ്പിലേക്ക് നയിക്കുന്ന തീരുമാനം ആറ് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ. വിമത നേതാക്കളായ ആനന്ദ് കുമാർ, അജിത് ഝാ എന്നിവരും പുറത്ത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് യാദവും ഭൂഷണും തള്ളിയിരുന്നു. പുതിയ പാർട്ടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്ന് യോഗേന്ദ്ര യാദവ്. ജനാധിപത്യം നഷ്ടപ്പെട്ട കെജ്രിവാൾ പെരുമാറുന്നത് ഏകാധിപതിയെപ്പോലെ. സ്വരാജ് സംവാദുമായി മുന്നോട്ടു പോകുമെന്ന് പ്രശാന്ത് ഭൂഷൺ. കെജ്രിവാൾ പാർട്ടി ഭരണഘടന ലംഘിച്ചെന്ന് യോഗേന്ദ്ര യാദവ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവയ്ക്കുന്നതിന് മുമ്പ് പാർട്ടിയിലെ ഒരു ഘടകത്തിന്റെയും അഭിപ്രായം ചോദിച്ചില്ലെന്നും ആക്ഷേപം.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.